നമ്മുടെ സംസ്ഥാനത്ത് ഇത്രയും മോശമായ ഒരു തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. നമ്മളെപ്പോഴും പറയും ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ എന്ന് പറയും. സ്വതന്ത്രവും നീതിപൂർവമായ തെരഞ്ഞെടുപ്പാണ് വേണ്ടത്. വോട്ടർമാർ മുഴുവൻ വീടുകളിൽ വന്ന് വീടുകളിൽ നിന്ന് വന്ന് പോളിംഗ് ബൂത്തിൽ പോയി വോട്ട് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ മണിക്കൂറുകളോളമാണ് പല പോളിംഗ് ബൂത്തുകളിലും ആളുകൾ ക്യൂ നിന്നത്. മടുത്തു കുറെ ആളുകൾ പോയി. തിരിച്ചു വന്ന ആളുകൾക്ക് വോട്ട് ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായി. രണ്ട് വോട്ടിനും ഇടയിലുണ്ടായ ഇത്രയും വലിയ ഗ്യാപ്പ് അത് എല്ലാ സ്ഥലത്തും ഇല്ല. തെരഞ്ഞെടുക്കപ്പെട്ട ചില സ്ഥലങ്ങളിൽ മാത്രം എന്തുകൊണ്ടുണ്ടായി? രാത്രി പത്തു മണി വരെ എങ്ങനെയാണ് പോളിംഗ് നീണ്ടത്? വളരെ കുറച്ച് അംഗങ്ങൾ മാത്രമുള്ള ഈ പറയുന്ന ഈ പോളിംഗ് ബൂത്തുകളിൽ പോലും രാത്രി വളരെ വൈകി. ആ കാരണം ആറു മണിയായപ്പോൾ നൂറ്റൻപതും ഇരുന്നൂറും പേര് പല ഗേറ്റിനകത്തും ഉണ്ടായ ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ പകല് മനഃപൂർവ്വമായി ഇത് നീട്ടിയതാണോ? മനഃപൂർവ്വമായി ഉണ്ടാക്കിയ പ്രശ്നമാണോ? മാത്രമല്ല, നമ്മൾ നേരത്തെ ഈ വോട്ടിംഗ് മെഷീൻ കേടാകാറുണ്ട് പണ്ട്. പക്ഷെ അതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. ഇത് സംസ്ഥാനത്ത് വ്യാപകമായി വോട്ടിംഗ് മെഷീൻ കേടാകുന്ന സാഹചര്യം ഉണ്ടായി. എന്നിട്ട് ആ വോട്ടിംഗ് മെഷീൻ നന്നാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അരമണിക്കൂറും ഒരു മണിക്കൂറൊക്കെ പല സ്ഥലത്തും എടുത്തു. ആ സമയമെങ്കിലും വൈകുന്നേരത്തെ ആറു മണി കഴിഞ്ഞുള്ള സമയം നീട്ടിക്കൊടുക്കണ്ടേ? ഇതൊന്നും ഉണ്ടായില്ല. ചില സ്ഥലത്ത് ആവശ്യത്തിനുള്ള ഉദ്യോഗസ്ഥരുണ്ടായില്ല. ഇലക്ഷൻ കമ്മീഷനെയും ഇലക്ട്രൽ ഓഫീസറെയും എല്ലാം ഈ കാര്യങ്ങളെല്ലാം അതാത് സമയത്ത് നമ്മൾ അറിയിച്ചിട്ടും ഒരു ഇടപെടൽ അവരുടെ ഭാഗത്ത് നടത്തിയില്ല. അപ്പൊ ഞങ്ങളുടെ ആവശ്യം ഇതിനെക്കുറിച്ചൊരു സമഗ്രമായ അന്വേഷണം നടത്തണം. ഇനി കേരളത്തിൽ ഒരിക്കലും ഇത്തരം ഒരു കാര്യം ഉണ്ടാകാൻ പാടില്ല എന്നാണ് നമ്മൾ വേണ്ടത്. സ്വതന്ത്രവും നീതിപൂർവമായ ഇലക്ഷൻ എന്തുകൊണ്ടാണ് നടക്കാതെ പോയത്? ഒരുപാട് പേർക്ക് വോട്ട് ചെയ്യാൻ കഴിയാതെ തിരികെ പോകേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? വലിയ കോടിക്കണക്കിന് രൂപ ചെലവാക്കി ഇലക്ഷൻ കമ്മീഷൻ ക്യാമ്പയിൻ നടത്തുന്നുണ്ടല്ലോ, വോട്ട് ചെയ്യാൻ ആളുകളെ പ്രേരിപ്പിച്ചുകൊണ്ട് വലിയ പരസ്യങ്ങൾ നടത്തുന്നുണ്ടല്ലോ. എന്നിട്ട് ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കാതെയാണോ ആളുകൾക്ക് വോട്ട് ചെയ്യാനുള്ള വോട്ട് ചെയ്യാൻ മുൻ മുന്നിലേക്ക് വന്ന ആളുകൾക്ക് ചെയ്യാൻ കഴിയാത്ത ആ സാഹചര്യം ഉണ്ടാക്കിയത്? അപ്പൊ ഈ കോടിക്കണക്കിന് രൂപ ചെലവാക്കിയത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ഇതിനു മുമ്പ് നമുക്ക് നമ്മുടെ രാജ്യത്തൊരു സംവിധാനമുള്ളതാണ്. വർഷങ്ങളായി വളരെ ഭംഗിയായി ചിട്ടയായി ലോകത്തെ മുഴുവൻ വിസ്മയിപ്പിച്ചുകൊണ്ട് ഒരു പൊതുതെരഞ്ഞെടുപ്പ് നടത്തുന്ന സ്ഥലമാണ് ഇന്ത്യ. ആ പാരമ്പര്യമാണ് നമ്മൾ ഇന്നലെ ഇല്ലാതാക്കിയത്. ഒരു ഒരു ഉത്തരവാദിത്വം ഇല്ല, ആർക്കും ഇല്ല, ഒരു അക്കൗണ്ടബിലിറ്റി, ആർക്കും ഉത്തരവാദിത്വം ഇല്ലാത്ത ഒരു രീതിയിലേക്കാണ് പോയത്. ഞാൻ വീണ്ടും ആവശ്യപ്പെടുന്നു, ഇതിനെക്കുറിച്ചൊരു സ്വതന്ത്രമായ ഒരു അന്വേഷണം ഒരു പ്രധാനപ്പെട്ട ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം. എന്താണ് സംഭവം? ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം വീഴ്ച വരുത്തിയിട്ടുണ്ടോ? അങ്ങനെയുള്ള എന്തെങ്കിലും പ്രത്യേകമായ ഡയറക്ഷൻ ഇക്കാര്യത്തിലുണ്ടോ? ഇതെല്ലാം അന്വേഷിക്കപ്പെടേണ്ടതാണ്.